Doctor D Babu Paul sir ഒരിക്കൽ ഉമ്മൻചാണ്ടി സാറിനെക്കുറിച്ച് പറഞ്ഞ വാചകം പലരുടെയും ഹൃദയത്തിലുണ്ടാവും. അതായത് കാലം കുറേ കഴിയും, ഇന്ന് വിമർശിക്കുന്നവരെല്ലാം നാളെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ അപദാനങ്ങൾ വാഴ്ത്തും പുകഴ്ത്തും. എന്തൊക്കെ കേരളത്തിനുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ മെട്രോയും വിഴിഞ്ഞവും അതുപോലെ തന്നെ നിരവധി പദ്ധതികളും ആവർത്തിച്ചാവർത്തിച്ചെണ്ണുമ്പോൾ അവിടെയെല്ലാം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ അടയാളപ്പെടുത്തലുകളുണ്ടാവും. ആകാശചുംബനങ്ങളായി നിൽക്കുന്ന മഹാസൗധങ്ങളല്ല, മണ്ണിൽ ചവിട്ടി നിന്ന മനുഷ്യരുടെ ഹൃദയത്തിലും ആ മനുഷ്യൻ ഓർക്കപ്പെടും. പക്ഷേ ഓർക്കുമ്പോൾ അവസാന നാളുകളിൽ വല്ലാതെ വേട്ടയാടപ്പെട്ട, എല്ലാം തകർന്നു പോയ, ആരെയും കാണിക്കാതെ വീണ്ടും ഓടിയ, സങ്കടപ്പെരുമഴയിലും നിർത്താതെ ഓടിയ, രാത്രി സമയങ്ങളിൽ വന്ന് ആഹാരം കഴിക്കാൻ പാതിരാവിലിരിക്കുമ്പോഴും മനസ്സെവിടെയോ ആയിരുന്നു എന്ന് പ്രിയ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭാര്യ ആ ദിനങ്ങളെ ഓർത്ത് എന്നോട് തന്നെ പറഞ്ഞ ആ ദിവസങ്ങളിൽ വല്ലാതെ ചർച്ച ചെയ്തൊരു പേരുണ്ട്, സരിത. അവരെക്കുറിച്ച് ഞാൻ ചില വാർത്തകൾ ഈ ദിവസങ്ങളിൽ എവിടെയൊക്കെയോ കണ്ടു. അത് കാണുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഓർക്കേണ്ടത് ആവശ്യമാണ്. അത് വേറൊന്നുമല്ല, ഈ ഗസ അധിനിവേശം തുടങ്ങിയ ശേഷം 23 ഇസ്രയേലി സൈനികർ ആത്മഹത്യ ചെയ്ത സംഭവം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ഇതിനെയെല്ലാം ഗവേൺ ചെയ്യുന്നത് ഒറ്റയൊരു പ്രകൃതി നിയമമാണ്. ആ നിയമം വേറൊന്നുമല്ല, to every action there is equal and an opposite reaction. എല്ലാ ഡിസ്കണ്ടൻറ്റിനും, എല്ലാ തിന്മയ്ക്കും, എല്ലാ ക്രൂവലിറ്റിക്കും, എല്ലാ ക്രൂക്കട്ട്നെസ്സിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകുക തന്നെ ചെയ്യും. ഒരുപക്ഷേ ചിലതൊക്കെ ആവുമ്പോൾ അതിൻ്റെ വാർത്താ പ്രാധാന്യമോ ഇമ്പോർട്ടൻസോ ഒക്കെ വെച്ച് എല്ലാവരും അറിഞ്ഞെന്ന് വരില്ല. ഈ പ്രവൃത്തി ചെയ്യുന്നവർ സ്വയം വേട്ടയാടപ്പെട്ടുകൊണ്ടേയിരിക്കും, അതിൻ്റെ വേദനകൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും, ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആയുധമാകാൻ വേണ്ടിയോ വല്ലതും പലതും ഒക്കെ വിളിച്ചു കൂവിയ ആളുകൾ പലതും ഇന്ന് എവിടെത്തി നിൽക്കുന്നു എന്നൊന്ന് ആലോചിക്കുമ്പോൾ അതിൻ്റെ മറുപുറം നമുക്ക് മനസ്സിലാവും. ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടിയായി കണ്ടിരുന്നവർ പോലും ഈ കടുത്ത ആരോപണത്തിൽ കുറച്ചുപേർ നിശബ്ദരാവുകയും ബാക്കി കുറേ പേർ ഓരിയിടുകയും ചെയ്തപ്പോൾ നമ്മൾ സാധാരണ കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യൻ പോലും ചില നിമിഷങ്ങളിൽ അല്പമൊന്ന് കോൺട്രാസ്റ്റ് മാറുന്നത് പോലെ ഒന്ന് മങ്ങിപ്പോയോ എന്ന് തോന്നിപ്പോയ നിമിഷത്തിൽ നിന്ന് മരണം മടക്കി വിളിച്ചപ്പോൾ പിന്നെ മാറത്തലച്ച് കരഞ്ഞ ജനം അലമുറയിട്ടത് കാലം സാക്ഷിയാണ്, ചരിത്രം സാക്ഷിയാണ്, തെരുവോരങ്ങൾ സാക്ഷിയാണ്, ആ കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരൊക്കെയും സാക്ഷികളാണ്.
പക്ഷേ മറുവശത്തോ കാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടുവെന്നോ മാരകമായ രോഗത്തിന് പിടിപെട്ടുവെന്നോ ഒക്കെ പറയുന്നതിനെ താരതമ്യം ചെയ്ത് ചിന്തിക്കുന്നത് വലിയ തെറ്റും അബദ്ധവും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് വിരുദ്ധമാണ് എന്നൊക്കെ അറിയാം. പക്ഷേ അദ്ദേഹത്തെ കരയിച്ച പലരും ഇന്ന് സ്വയം കരഞ്ഞ് അലമുറയിട്ട് നടക്കുന്നുണ്ട് എന്നതാണ് സത്യം. എന്തോ കണ്ടെന്ന് പറഞ്ഞ PC George ഉണ്ടായിരുന്നു. അങ്ങനെ പലതും കണ്ടെന്നെഴുതിയ പല പെയ്ഡ് മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു. അതിനെല്ലാം കാരണക്കാരിയായി മാറിയ ഈ പേരുകാരിയും ഉണ്ടായിരുന്നു. അവസാനം അവരെവിടെ എത്തിച്ചേർന്നു? ഇന്ന് വാഴ്ത്തപ്പെട്ട, ഇന്ന് വളരെ വിശിഷ്ടരായ ആത്മീയാചാര്യന്മാരെക്കാൾ മുൻപിൽ അങ്ങ് പുതുപ്പള്ളി പള്ളിയിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ അത് സന്ദർശിക്കുന്ന എല്ലാവരും വായിച്ചു പോരുന്നത് സത്യമായും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്നാണ്. അത് കേവലം കബറിടത്തിന് പുറത്തെഴുതി വച്ച വാചകമല്ല, ഹൃദയം കൊണ്ടിന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മനോഹരമായ യാഥാർത്ഥ്യമാണ്. എന്നാൽ മറുവശത്തെന്താ നേടിയത്? ഈ പറഞ്ഞതുപോലെ എവിടെയോ ആർക്കും വേണ്ടാതെ വിഷം കഴിച്ചുവെന്നോ വിഷം നൽകിയെന്നോ എന്തൊക്കെ പറഞ്ഞ് ആരുടെയൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ. സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മനുഷ്യനെ അതിലേക്ക് ഉൾപ്പെടുത്തിയതോടുകൂടിയല്ലേ ആ ആരോപണങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ പിന്നീട് തകർന്നടിഞ്ഞ് താഴേക്ക് പോയത്? അവരെന്ത് നേടിയിട്ടുണ്ടാവും? അവരെന്ത് സ്വന്തമാക്കിയിട്ടുണ്ടാവും? ഏതായാലും ഇതൊക്കെയും നമ്മളീ പറഞ്ഞതുപോലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൽ വെച്ച് തൂക്കാനല്ല ഞാൻ പറഞ്ഞത്. ഇന്നിതേ മനസ്സുകളോടെ നമ്മളുടെ ഇടയിൽ ജീവിക്കുന്ന പലരുമുണ്ട്. നമ്മൾ വിചാരിച്ചാൽ മറ്റൊരാളെ തകർക്കാം, ഇല്ലാതാക്കാം എന്നൊക്കെ വിചാരിക്കുന്നതിൻ്റെ ചെറിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി പാടുപെടുന്നവർ. അവർക്കൊന്നും വല്ലാത്ത ആയുസ്സുണ്ടാവില്ല, വല്ലാത്ത മനസ്സമാധാനം ഉണ്ടാവില്ല, വല്ലാത്ത ആരോഗ്യകരമായ ജീവിതവും ഉണ്ടാവില്ല. അതുകൂടി പറയണമല്ലോ. ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ, ഇന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോൾ പറയാനാണ്?